പ്രശസ്ത സിനിമാ സീരിയൽ നടി സ്വാസിക വിജയ് വിവാഹിതയായി. സീരിയൽ നടനായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം കഴിച്ചത്. ബീച്ചിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ ആഘോഷങ്ങൾ നടന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹ ചടങ്ങുകൾ. സീരിയലിലും സിനിമയിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് സ്വാസിക. മുൻപ് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന നടി ഉടൻ വിവാഹിതയാകാൻ പോവുകയാണ്, താൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് വിവാഹമുണ്ടാകുമെന്ന് കരുതിയില്ലെന്നാണ് ആരാധകരുടെ കമന്റ്സുകൾ വരുന്നത്. പുതിയ സിനിമയുടെ പ്രമോഷൻ തിരക്കുകൾക്കിടയിലായിരുന്നു ജനുവരിയിൽ താൻ വിവാഹിതയാകുമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. മൂവാറ്റുപുഴയാണ് താരത്തിന്റെ വീടെങ്കിലും തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടക്കുന്നതെന്നായിരുന്നു താരം പറഞ്ഞിരുന്നത്. നടനും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം കഴിച്ചത്. രണ്ടുപേരും ഒരുമിച്ച് മനം പോലെ മാംഗല്യം എന്ന സീരിയൽ അഭിനയിക്കുന്ന സമയത്താണ് പ്രണയം തുടങ്ങിയത്. പ്രേമിന്റെ സഹോദരൻ ശ്യാമും അഭിനയിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. ഇരുവരും കൂടുതൽ അഭിനയത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പ്രേം തമിഴിലും തെലുങ്കിലുമൊക്കെ സീരിയൽ ചെയ്തു. സഹോദരൻ ശ്യാമും സിനിമയുമായി തിരക്കിലാണ്. അതേസമയം അഭിനയിക്കുക എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും നടി പറഞ്ഞിരുന്നു. സിനിമയോ സീരിയലോ നാടകമോ എന്താണെങ്കിലും താൻ അഭിനയിക്കാൻ തയ്യാറാണ്. സിനിമയിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നൊന്നും പറയില്ല. അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം. രാവിലെ മേക്കപ്പ് ചെയ്തിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഡാൻസോ അഭിനയമോ എന്താണെങ്കിലും ചെയ്യുക എന്നത് മാത്രമാണ് എന്റെ. കഴിഞ്ഞ വർഷം ചതുരം എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനമായിരുന്നു സ്വാസിക കാഴ്ചവെച്ചത്. നടൻ അലൻസിയറിനൊപ്പമുള്ള അഭിനയവും ബെഡ്റൂം സീനുകളുമൊക്കെ മനോഹരമായി അവതരിപ്പിച്ച് നടി ഞെട്ടിച്ചതാണ്. മലയാളത്തിലെ പല നടിമാരും ചെയ്യാൻ മടിക്കുന്ന റോളുകൾ ചെയ്യാനും സ്വാസിക തയ്യാറാണ്. താൻ ഇങ്ങനെ അഭിനയിക്കുന്നതിൽ തന്റെ വരനായ പ്രേമിനും കുഴപ്പമില്ലെന്നാണ് സ്വാസിക പറഞ്ഞിരുന്നത്. അഭിനയിക്കാൻ അത്രത്തോളം ഇഷ്ടമുള്ള ആളാണ് പ്രേം. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങളിൽ രണ്ടാളും ഒരുപോലെ അഭിനയിക്കും. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ തന്നെയാണ് ലഭിച്ചതെന്നും അതിന് ദൈവത്തിന് ഒരുപാട് നന്ദിയെന്നുമാണ് താരം പറയുന്നത്. സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വൈറലാകുന്നത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചത്.